എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകൾ പങ്കുവെക്കാനുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല എങ്കിലും പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പണിക്ക് കുറവൊന്നുമില്ല. ചില ആളുകൾ പഞ്ചായത്തിൽ എത്തി രേഖകൾ സമർപ്പിക്കേണ്ടതാണ്. മറ്റ് ചില ആളുകൾ ആധാറുമായി പഞ്ചായത്തിൽ എത്തേണ്ടതാണ്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ പെൻഷന് അപേക്ഷിച്ച സമയത്ത് വയസ്സ് തെളിയിക്കുന്ന രേഖകളൊന്നും കൊടുത്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ ആ രേഖ സമർപ്പിക്കേണ്ടതാണ്. മുമ്പ് അത്തരം രേഖകൾ സമർപ്പിച്ചിട്ടില്ലാത്തവർ ഉടനെ ആ കാര്യം അതാത് പഞ്ചായത്തുകളിലെത്തി ചെയ്യേണ്ടതാണ്. നിങ്ങൾ അത് സമർപ്പിക്കണമോ എന്ന് സേവന വെബ്സൈറ്റ് നോക്കിയാൽ അറിയാവുന്നതാണ്. അതേസമയം സേവന വെബ്സൈറ്റിൽ ജനനത്തീയതി അപ്ഡേറ്റ് ചെയ്യാത്തവരുടെ പെൻഷൻ ഇതുവരെ മുടങ്ങിയിട്ടില്ല. വരും മാസങ്ങളിൽ അങ്ങനെ ആകും എന്ന് നമുക്ക് ഇപ്പോൾ ഉറപ്പ് പറയാനാകില്ല. മുമ്പ് പെൻഷൻ രേഖകളിൽ വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളൊന്നും നൽകാത്ത ആളുകളാണ് ഈ കാര്യം ചെയ്യേണ്ടത്. ഒരു രേഖയും ഇല്ല എങ്കിൽ വയസ്സ് തെളിയിക്കുന്ന രേഖയായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് മതിയാകും. അപ്പോൾ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി മുമ്പ് ഈ രേഖ സമർപ്പിച്ചിട്ടില്ലാത്തവർ വയസ്സ് തെളിയിക്കുന്ന രേഖ സമർപ്പിക്കുക. അത് പഞ്ചായത്തുകൾ സേവന വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര വിഹിതം കുറച്ച് ലഭിക്കുന്ന ആളുകൾ, അതായത് 1600 വിതരണം ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് 1000 രൂപ, ചില ആളുകൾക്ക് 1300, ചില ആളുകൾക്ക് 1400 എന്നിങ്ങനെയാണ് ലഭിക്കാറുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് ബാക്കി തുക കേന്ദ്ര സർക്കാർ പിന്നീട് നൽകാറാണ് പതിവ്. എന്നാൽ ചില ആളുകൾക്ക് ആ ഒരു തുക ഇപ്പോഴും ലഭിക്കുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ആധാർ ബാങ്ക് അക്കൗണ്ടിൽ സീഡ് ചെയ്യാത്തത്. മറ്റൊന്ന്, ആധാറിലെ വിവരങ്ങളും പെൻഷൻ വെബ്സൈറ്റിലെ വിവരങ്ങളും പൊരുത്തപ്പെടാത്തതുമാണ് കാരണം. പെൻഷന് അപേക്ഷിക്കുന്ന സമയത്ത് സമർപ്പിച്ച ആധാർ രേഖകളിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആധാർ സമർപ്പിക്കാതെ പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള ആളുകളോ പെൻഷൻ രേഖയിൽ നിന്നും വ്യത്യസ്തമായി അവരുടെ ആധാറിലുള്ള പേരോ വിലാസമോ മറ്റു വിവരങ്ങളോ ഉണ്ട് എങ്കിൽ അവർ ഉടനെ അവരുടെ പുതിയ ആധാർ കാർഡിൻ്റെ പകർപ്പ് പഞ്ചായത്തിൽ എത്തിക്കേണ്ടതാണ്. അത് പിന്നീട് ക്രമീകരിച്ചാൽ മാത്രമേ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള 500, 300, 200 എന്നീ തുകകൾ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ 1600 രൂപ പൂർണ്ണമായും കൃത്യമായിട്ടും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ രണ്ട് കാര്യങ്ങൾ എല്ലാ ആളുകളും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എല്ലാ ആളുകളും എന്ന് പറഞ്ഞാൽ മുമ്പ് ഈ കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾ വേണ്ട എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം ഇപ്പോൾ ഇനി വിതരണം ചെയ്യാൻ നമ്മൾ കാത്തിരിക്കുന്ന പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അറിയിപ്പും ലഭിച്ചിട്ടില്ല. സർക്കാർ ഈ മാസവും കടമെടുക്കൽ നടപടി ഉണ്ടാകും എങ്കിലും ക്ഷേമ പെൻഷൻ വിതരണം അവസാനത്തേക്ക് നീളാനാണ് സാധ്യത. അതായത് വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിന് വേണ്ടി സർക്കാരിന് 5 കോടി രൂപ വേണം എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ പെൻഷൻ വിതരണത്തിന് മറ്റു രീതിയിൽ തുക കണ്ടെത്തേണ്ടി വരും. കൺസോർഷ്യം രൂപീകരിച്ച് സഹകരണ മേഖലയിൽ നിന്നും കടമെടുക്കാനുള്ള പദ്ധതി പൂർണ്ണമായിട്ടും വിജയിച്ചിട്ടില്ല. ആ കാരണം കൊണ്ടാണ് പെൻഷൻ വിതരണം താമസിക്കുന്നത്. എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.